ഒരു സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചു പഠിച്ചുകൂടായിരുന്നു.
എനിക്കറിയാം,
പിന്നെ നീ എന്താ സ്കൂട്ടർ ഓടിക്കാത്തത്?
ലൈസൻസ് ഇല്ല, അതുകൊണ്ട് ഓടിക്കുന്നില്ല. ഹലോ,
പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൊണ്ടാട്ടിയുടെ കമ്മൽ താഴെ വീണ് പോയി.
ആ കമ്മൽ കൊണ്ട് കളഞ്ഞു.
ഇന്നലെ ആദിയുടെ സ്കൂൾ വണ്ടി വന്ന് അവനെ എടുത്തുകൊണ്ട് വരുന്ന സമയത്താണ് കമ്മൽ വീണ് പോയതായി അറിയുന്നത്.
വെരി ഗുഡ്.
പിന്നെ കുറേ തിരഞ്ഞ്, പുള്ളിക്കാരി കുറേ തിരഞ്ഞു, അവിടെ ഒന്നും കിട്ടിയില്ല.
അപ്പം അവിടെ എവിടെ ഉണ്ട് സാധനം, തപ്പിയെടുക്കൂ.
ഞാൻ ഇന്നലെ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി. ഇന്ന് രാവിലെ അതാ ആദിയുടെ സ്കൂൾ വണ്ടി വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി ഞാനും ഒന്ന് ഇറങ്ങിക്കളയാമെന്ന്. അപ്പം ഞാനും പോയി തപ്പിക്കളഞ്ഞു. ഇന്നലെ വന്നപ്പോൾ ഒരുപാട് ലേറ്റായി, നോക്കാൻ പറ്റിയില്ല.
എല്ലായിടത്തും നോക്കിയെന്നല്ലേ? എല്ലായിടത്തും നോക്കിയാ? ഒന്നുകൂടെ തപ്പ്, ഞാനും കൂടെ ഇറങ്ങാം. എവിടെ കിട്ടാൻ, ഇത് ഈ ചെറിയ സാധനമല്ലേ. നീ കണ്ടോ വിട്ടു?
ഞാൻ കണ്ടില്ല. ഞാന് അമ്മേടെ മൊബൈൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, ഞാനിങ്ങനെ
നിന്നെ വിളിക്കാൻ വന്നപ്പോഴാണ് കമ്മൽ വീണു പോയെന്ന് അമ്മ പറഞ്ഞ.
ദോശ തിന്നിട്ട് ദോശ തിന്നിട്ട്
ഏ, ദോശ തിന്നിട്ടോ?
ദോശ തിന്നോണ്ടിരുന്നപ്പോ
ആ ദോശ തിന്നോണ്ടിരുന്നപ്പോ അങ്ങനെ.
കറക്റ്റ് കാര്യം.
നീ ഇപ്പൊ എവിടെ തപ്പാനാ?
ഇനിയുടെ തപ്പാനെ എനിക്കറിഞ്ഞൂടാ. ഞാൻ നാളെ മാമനെ വിളിയമ്മ.
എനിക്ക് തോന്നുന്നു ഈ റോഡിൽ ഇവിടെ എവിടെയോ സൈഡിലൂടെ വീണിട്ടുണ്ടാവും.
അമ്മ അമ്മ കുറച്ചുകൂടി മാമ
കാരണം ഈ റോഡില്ലേ, ഇപ്പൊ നീ വണ്ടി ഇവിടെ വന്ന് നിന്ന സമയത്ത്,
വരാൻ.
നമുക്ക് വൈകുന്നേരം ഇവിടെ ആശുപത്രി കൊണ്ട് കാണിക്കാം. ഇവിടെ ആകുമ്പോ എക്സ്റേ എടുക്കും.
ഏടി വണ്ടി ഇവിടെ വന്ന് നിന്ന സമയത്ത് നീ ഇവിടുന്ന് കൊച്ചിനെ ഇറക്കാൻ നേരത്ത് ചിലപ്പോൾ ഇവിടെ ഈ ഈ അരുവിൽ എവിടെയെങ്കിലും വീണിട്ടുണ്ടാവും.
ആ അത്
അപ്പോൾ അരുവിൽ വീണ സമയത്ത് ഇന്നലെ മഴയും കൂടിയല്ലേ, അപ്പോൾ വെള്ളം ഇതിലേ ഒലിച്ച് വന്ന സമയത്ത് അതിലൂടെ അങ്ങ് പോയിട്ടുണ്ടാവും. എനിക്കങ്ങനെ തോന്നുന്നത്
അമ്മ ഇവിടെ അട്ട കൂടമ്മ.
അല്ലേ വിട്ടു?
ആ അച്ഛ അട്ടമാണ് ഇങ്ങോട്ട്
എവിടെ? What? Oh shit.
അട്ട.
എടുക്ക്, പോയി അതിനെട്.
എനിക്ക്
പോയി, പോയത് പോയി.
കൈ പോയപ്പോ അങ്ങനെ
ഉം ഉം
നേരെ ഉടുപ്പഴുക്കാക്കാൻ എന്തായാലും
ഒരു സ്കൂട്ടർ ഓടിക്കാൻ പഠിച്ചു പഠിച്ചുകൂടായിരുന്നു.
എനിക്കറിയാം,
പിന്നെ നീ എന്താ സ്കൂട്ടർ ഓടിക്കാത്തത്?
ലൈസൻസ് ഇല്ല, അതുകൊണ്ട് ഓടിക്കുന്നില്ല.
അപ്പൊ കാറാ?
കാറിന് ലൈസൻസ് ഉണ്ട്, അതുകൊണ്ടല്ലേ ഓടിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ചേട്ടാ, ആ ഇവൻ
ആ ഈ വണ്ടിയാണ് സ്കൂളിൽ കൊണ്ടാക്കണം.
ഏത് ഈ വണ്ടിയോ?
അപ്പൊ ഇവ ഇവൻ വിചാരിച്ചേക്കണ, അയ്യോ വീഡിയോ ആയിരുന്നു ഇത്രയും നേരം. ചേട്ടാ, ഇ- ഇവൻ വിചാരിച്ചേക്കണ എന്താണെന്നറിയാമോ? ആ, ഇത് ചേട്ടനെ ഒന്നും ഓട്ടിക്കറിഞ്ഞൂടാ.
ഞാൻ ഒട്ടാവെന്ന് ഞാൻ പറഞ്ഞു.
ബൈക്കിന്റെ ലൈസൻസ് ഇല്ലാത്തല്ലോ, ബാക്കിയെല്ലാം ഉണ്ട്.
പിന്നെ ഒരു ഞാൻ ചവിട്ടാണ് തരും.
ബാഡ്ജുണ്ട്, ബാഡ്ജ് മതി.
പിന്നെ ഒരു ചവിട്ടാണ് തരും.
അത് ഉറക്കം പോലും എണീച്ചില്ല.
അത്
അവരെന്നുണ്ട് വണ്ടി പയ്യെ പയ്യെ പറ.
അവർ പോയി കാണും, നേരത്തെ രാവിലെ പോയി കാണും, രാവിലെ പോയി കാണും അവർ. ഇതാണ് സ്കൂൾ, ഇതാണ്.
ഓ ഓ
ആ ഇതാണ് മിട്ടൻ്റെ.
ഓ
അവിടെ ഇരുന്നോ?
ആ
ഓ ഇപ്പൊ എന്തേലും കാണത്തൊന്നും ഇല്ലെന്നോ?
ഓക്കെ, ടാറ്റ.
ഓ പദവി.
പ്രിയപ്പെട്ടവരെ, ആദ്യം സ്കൂളിലേക്ക് പോയി. പിന്നെ ഞാൻ വിചാരിച്ചു ആ കമ്മൽ ഒന്ന് തപ്പാം എന്ന്, ഞാനൊന്ന് തിരഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചു. കൊണ്ടാട്ടി ഇന്നലെ ഒരുപാട് ശ്രമിച്ചതാണ്, നടന്നില്ല. ഇന്ന് രാവിലെയും കൂടെ അവൾ നോക്കി, അതൊന്നും കിട്ടിയില്ല. കമ്മൽ ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത് കമ്മലല്ല പോയത്, കമ്മലിൻ്റെ ബാക്ക് സൈഡിലുള്ള നമ്മളിവിടെ പിരിക്ക് എന്ന് പറയും നമ്മൾ, ബാക്കിൽ ആണിയില്ലേ, ആ അതാണ് ആണിയെന്ന പിരിക്കോ എന്തോ നമ്മളിവിടെ പിരിക്കെന്ന് പറയുന്നത്, അതാണ് കാണാതെ പോയത്. അത് വളരെ ചെറിയ സാധനമാണ്. ഈ ഇവിടെ ഇന്നലെ ചെറിയതായിട്ട് മഴയും പെയ്തു രാത്രി, അത് കിട്ടുമെന്ന് തന്നെ ഒരു ഐഡിയയും ഇല്ല.
നാട്ടുകാർ പോയി. ഇത് പോയിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
വളരെ ചെറിയ സാധനമായതുകൊണ്ട് നമുക്ക് ഒരു പ്രതീക്ഷയില്ല.
ഇത് പോയിരുന്നെങ്കിൽ
എന്നാലും ഞാനൊരു അവസാനവട്ട ശ്രമം എന്ന രീതിയിൽ ഞാനും നരിച്ച് പെറുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. നോക്കാം എന്തരാകുമോ എന്തോ.
ഇനിയിപ്പൊ നോക്കണ്ട, വാ.
അതിവിടെ എവിടെ പോയി, നേരത്തെ വീണ് പോയത്. ആ നേരത്തെ വീണ് പോകാൻ സാധ്യതയില്ലല്ലോ.
നേരത്തെ കളഞ്ഞ വെയിറ്റ് ഉണ്ട്.
ഓക്കെ ശരി, ചായ എടുത്ത് ആ പോയി. അപ്പം നോക്കിയിട്ട്. അപ്പോൾ ആ കമ്മൽ പോയി ഗൈസ്, കമ്മൽ തിരിക്ക് പോയി.